ഒരു വീട് അതിൻ്റെ മുഖമുദ്ര തന്നെ വീടിൻ്റെ മുറ്റമാണ്. വീടിൻ്റെ മുറ്റമാണ് ഒരു വീടിൻ്റെ സൗന്ദര്യം അളക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. ഇന്ന് നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് പഴയ ഒരവസ്ഥയും അതിനുശേഷം നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്തെടുത്തതിന് ശേഷമുള്ള അവസ്ഥയാണ് നിങ്ങൾ റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ ബഡ്ജറ്റ് ഓറിയൻറ്റഡായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്യാനുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തത്
ഓരോ കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പോൾ വേണുചേട്ടൻ പറയും, അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനെ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ വേണുചേട്ടൻ്റെ ഇഷ്ടത്തിന് എല്ലാം ചെയ്തു കൊടുക്കും.
ചെയ്തതല്ലേ.
വളരെ നല്ല ഭംഗിയായിട്ട് ചെയ്തു.
നമസ്കാരം. അപ്പം വീണ്ടും അടിപൊളി ഒരു ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുക. അപ്പം നമ്മളിന്ന് നമ്മുടെ തന്നെ വേണു ബ്രോയുടെ സ്റ്റോൺ ഗാലറിയുടെ അവരുടെ തന്നെ വേറെ ഒരു നെക്സ്റ്റ് പ്രോജക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നത്. അപ്പം കഴിഞ്ഞ എപ്പിസോഡിലായിട്ട് നിങ്ങൾ വേറൊരു വീടിൻ്റെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നെക്സ്റ്റ് നമ്മളിവിടെ കുറച്ച് സ്റ്റോണിൻ്റെ വർക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള സ്ഥലമല്ലേ
ഉണ്ട്. ഈ സ്റ്റോണിൻ്റെ വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറേ പാറ്റേൺസ് കൊടുത്തിട്ട് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. വലിയ സംഭവമൊന്നുമല്ല, എന്നാൽ തന്നെ അത്യാവശ്യം വ്യത്യസ്തമായിട്ട് ചെറിയ ഏരിയക്കകത്ത് വ്യത്യസ്തമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ. അപ്പം അതാ നമ്മുടെ ഇവിടുത്തെ ഉണ്ടല്ലോ കാർ പോർച്ചിലെ ഡിസൈനും വേണ്ട ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഈ ഒരു ഡിസൈനും നമ്മുടെ ഈ ഒരു ഇവിടെ ചെയ്തിരിക്കുന്ന സ്റ്റോൺ ഇട്ടിരിക്കുന്ന സ്റ്റോണിൽ വ്യത്യാസം. ഇത് എത്ര സൈസ്, എത്ര ഈ സ്റ്റോണ്?
ഇത് 2x1 ആണ്.
ഇത് 2x1 ആണ്.
നമ്മൾ വേറെ പാറ്റേൺ ചെയ്തത്.
മറ്റേ സ്ക്വയർ വരുമ്പോഴത്തേക്ക് 2x2 ഉണ്ട്, ഹാഫ് ഉണ്ട് അല്ലേ, ടൈപ്പ് വരുന്നുണ്ടല്ലേ.
ഇത് 2x2 ഉണ്ട്, 2x1.5 ഉണ്ട്, പല 3-4 ടൈപ്പ് സ്റ്റോൺസ് വരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഒരു കാർ പോർച്ച് ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്ത്, സാധാരണ എല്ലാവരും പ്ലെയിനായിട്ട് ഈ പറയുന്നത് പോലെ സ്റ്റോൺ ഇട്ട് പോകുന്നതാണ് പതിവ്. പക്ഷേ നമ്മുടെ സ്റ്റോൺ ഗാലറി എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല ഡിസൈൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് എങ്ങനെ ചെയ്യുന്നോ അതേപോലെ തന്നെ നമ്മുടെ എക്സ്റ്റീരിയർ അതേ രീതിക്ക് തന്നെയാണ് ചെയ്യുന്നത്,
യെസ്, അങ്ങനെയാണ്. നമ്മൾ ഓരോ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മുൻപേ ഉള്ള വീഡിയോയ്ക്കകത്ത് ഓരോ ലാൻഡിൻ്റെ അനുയോജ്യമാകുന്ന രീതിയിൽ നമ്മൾ ഓരോ പാറ്റേൺ ഇട്ടാണ് ചെയ്യുന്നത്.
പാറ്റേൺ ഇട്ടാണ് ചെയ്യുന്നത്.
നോർമലി എല്ലാവരും ചെയ്യുന്നത് ഒന്നീ 2x2 കല്ലിടും, അല്ലെങ്കിൽ 2x1 ഇടും. ഇതിപ്പോൾ നമ്മളിവിടെ തന്നെ ചെയ്തേക്കുന്നുണ്ടല്ലേ. ഇപ്പോൾ ഈ ഒരു പോർച്ചിൻ്റെ പാറ്റേൺ തന്നെ വ്യത്യസ്തമാണ്.
ഓക്കെ.
ഈ സെൻറ്ററിലെ പാറ്റേൺ വ്യത്യാസമാണ്. ഇപ്പോൾ ഈ സെൻറ്റർ ഏരിയയിൽ ഇത് കണ്ടോ,
ആണ്ട ഈ ഒരു സെൻറ്റർ ഏരിയ, അതാണ്ട് ഈ ഒരു പാറ്റേൺ കണ്ടോ നിങ്ങൾ ഈ കാണുന്ന ഒരു പാറ്റേണും അതേപോലെ തന്നെ നമ്മുടെ ഇത് ഈ ഒരു പാറ്റേണും തമ്മിൽ ഡയമണ്ട് ഷേപ്പിലാണ് വരുന്നത്.
ഒരു ഡയമണ്ട് ഷേപ്പിൽ ഇത് ഈ സാധനം ഈ ഒരു വ്യൂവിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെ വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു പാറ്റേൺ വേറെ, ഇപ്പുറത്ത് കാണിച്ചേക്കുന്ന ഒരു പാറ്റേൺ വേറെ.
പാറ്റേൺ വേറെ
പിന്നെ ഇവിടുന്ന് ആ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഏരിയ ഈ ഗ്രാസ് ഇട്ടിട്ട് നമ്മളൊരു സംഭവം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പിന്നെ
വേറെ ഒന്നുമല്ല, നമ്മുടെ ഉണ്ടല്ലോ അതാ ഇപ്പം സാധാരണയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെ എല്ലായിടത്തും മൊത്തത്തിൽ അങ്ങ് കണ്ടിന്യൂ ചെയ്താൽ പോണത്.
ഫുൾ ഒറ്റ കവർ ചെയ്തിടും.
പക്ഷേ നമ്മൾ ആ ഒരു ഈ പറയുന്നത് പോലെ കോർണർ സൈഡാണെന്നുണ്ടെങ്കിലും നമ്മൾ അതേപോലെ തന്നെ സ്റ്റോൺ ഇട്ട്, ഇത് നമ്മുടെ നാച്ചുറൽ ഗ്രാസ് അല്ലേ, പേൾ ഗ്രാസ്, ഇത് നമ്മൾ ചെയ്ത് തന്നെയാണോ ഫുള്ള്?
ഇത് പേൾ ഗ്രാസ് ആണ് ഇത്. അല്ല ഫുൾ പരിപാടി നമ്മുടെയാണ്.
ഇതിപ്പോൾ എത്ര നാളായി ഈ ഒരു പ്രോജക്റ്റ്
ഇതിപ്പോൾ നെക്സ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ, ഇപ്പോൾ ഒരാഴ്ചയേ ഉള്ളൂ.
ആയുള്ളൂ? അപ്പോൾ ഇനിയും താണ്ട് നമ്മുടെ അതേപോലെ തന്നെ ഗോൾഡൻ ബാമ്പു ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ ഇനിയും വളർന്ന് വരാനുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബോർഡറൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്റ്റോൺ ഇട്ട്, സ്റ്റോൺ ഏതൊക്കെ സ്റ്റോണാണ്? തന്തൂർ സ്റ്റോൺ ഉണ്ട്, ബാംഗ്ലൂർ സ്റ്റോൺ ഉണ്ട്,
അത് ഒത്തിരി ബാംഗ്ലൂർ താന്തൂർ അതെല്ലാം ഉണ്ട്, കടപ്പയുണ്ട്. ഇതിപ്പോൾ ബാംഗ്ലൂർ സ്റ്റോണാണ്.
kadappa stone ഉണ്ട്.
ബാംഗ്ലൂർ സ്റ്റോൺ വെക്കുന്നത്.
ഇതെല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ ആയിട്ടിരിക്കുന്നതല്ലേ?
ബാംഗ്ലൂർ
ഇപ്പോൾ കോസ്റ്റ് വൈസ് കുറച്ച് നമുക്ക് കുറഞ്ഞിരിക്കുന്നത് ഏതായിരിക്കും? ഒരു ബഡ്ജറ്റ് ഓറിയൻ്റഡ് ആയിട്ട്
kadappa stone വരുന്നത്. kadappa stone അത്ര പോരാ സാധനം.
പോരാ. ഓക്കെ, Bangalore stone ഇട്ട് തന്നെ.
പിന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരാണ് നല്ലത്, അല്ലെങ്കിൽ താന്തൂറായാലും ചെയ്യാം.
ഓക്കെ, ഇതപ്പം ഫുള്ള് Bangalore stone ആയിട്ടിരിക്കുന്നത് അല്ലേ?
ആണ്.
ഫുൾ Bangalore സ്റ്റോണാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അതാ ഇവിടെയും തന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു ഡിസൈനൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ജസ്റ്റ് ഇവിടെ ഈ ഒരു റൗണ്ടിലായിട്ടാണ്. ഇതിൻ്റെ കൊബാൾട്ട് സ്റ്റോണോ?
ഇത് കോബിൾ സ്റ്റോൺ.
ഇത് കോബിൾ സ്റ്റോൺ അല്ലേ
അതൊരു ഇത് കൊടുക്കാൻ വേണ്ടി സെൻറ്റർ വെച്ചിട്ട് കൊടുത്തതാണ് മാത്രം.
ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന പ്ലാന്റും എല്ലാം നമ്മുടെ തന്നെയാണ്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
എല്ലാം നമ്മൾ
ഓക്കെ, അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു അടിപൊളി ഒരു ഗാർഡൻ ബെഞ്ച് സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ ഡിസൈനിൻ്റെ ഭംഗി എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണി എളുപ്പത്തിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് മൊത്തത്തിൽ ഈ ഒരു ഡിസൈനൊന്നും ഇല്ലാതെ
ചെയ്യാം. ഇതിനകത്ത് പിന്നെ ഇതൊക്കെ കട്ട് ചെയ്ത് ഇതിൻ്റെ ആ ഒരു കെയറിൻ്റെ ആ ഒരു ഷേപ്പ് അനുസരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഓരോ കോർണർ ടു കോർണർ നമ്മൾ ഓരോ കാര്യങ്ങളും നോക്കിയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ അതാണ് നമ്മുടെ വർക്കിൻ്റെ വ്യത്യാസം.
ഓക്കെ, അതാ ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു വാക്ക് വേ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് നല്ല ഡിസൈനോട് കൂടി. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൻ്റെ മുഖമുദ്ര എന്ന് പറയുമ്പോൾ ആദ്യം ഒരു വീട് ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ വീടിൻ്റെ മുറ്റമോ. നമ്മളെ വീട് ഇനി എത്ര അകത്ത് അടിപൊളി ഇൻറ്റീരിയർ ചെയ്തായാലും നമ്മളെ മുറ്റത്തിൽ ഭംഗിയില്ല എന്നുണ്ടെങ്കിൽ ആ വീട് വെച്ചിട്ടൊരു കാര്യമില്ല.
ഒരു കാര്യമില്ല. നമ്മൾ കുറേ കല്ലിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വീട്ടുകാരെന്ന് പറഞ്ഞാൽ ചോദിച്ചു കഴിയുമ്പോൾ അറിയാം. കാരണം നമ്മൾ ചെയ്യുന്ന വർക്കുകളെല്ലാം 100% വീട്ടുകാർ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അപ്പോൾ നമുക്കതാ ഇവിടെ മാഡം ഉണ്ട്, മാഡത്തിൻ്റെ റിവ്യൂ എടുക്കാം.
അതങ്ങനെയാണ്. നമുക്ക് ചോദിക്കാം.
അതേപോലെ തന്നെ ഇവിടെ വൈറ്റ് സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അപ്പം പിന്നെ ഇവിടെ തന്നെ ഇവിടെ നമ്മളൊരു ഇതൊക്കെ എൻ്റെ അവരോട് നമ്മൾ പറയുമ്പോൾ അവർ നമ്മളെ വിശ്വാസം അർപ്പിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയുന്നത് അവർക്കറിയാം, ചെയ്തു വരുമ്പോൾ ഭംഗിയായിരിക്കും. നമ്മുടെ നേരത്തെ വർക്ക് കണ്ടിട്ടുണ്ട്.
ഓക്കെ, ശരിക്കും ആ ഒരു പിന്നെ നമ്മുടെ ആ ഒരു സൈഡിൽ ആ ഒരു സ്റ്റോണിൻ്റെ ആ ഒരു ഈ സ്റ്റോണിൻ്റെ ഇത് കളർ മാറുന്നൊന്നുമില്ലല്ലോ ഈ സ്റ്റോൺ അങ്ങനെ
അപ്പോൾ അതാണ്. അല്ല, വൈറ്റ് പെബിൾ നോർമലി നമ്മൾ ഈ ഷെയ്ഡ് വെള്ളം വീഴാത്തടത്ത് കൂടുതൽ ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഉപയോഗിക്കുന്ന പക്ഷേ നാച്ചുറൽ സ്റ്റോൺ തന്നെയാണ്.
വലിയ കളറൊന്നും മാറത്തില്ല. ഇത് ഒറിജിനലാണ്, നാച്ചുറൽ സ്റ്റോണാണ്.
അപ്പം ഈ പറയുന്നത് പോലെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വൈറ്റ് നല്ല ആ ഒരു ഭംഗിയിൽ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അവിടെ ഒരു പ്ലാന്റും ചെയ്തിട്ടുണ്ട്. ഇവിടെയും അതേപോലെ തന്നെ ഒന്നും ഓവറാക്കിയിട്ടില്ല. മിനിമൽ ഡിസൈൻ ആണെന്നുണ്ടെങ്കിലും നമ്മൾ നല്ല അത്രത്തോളം
നമ്മൾ ഓവറാക്കിയിട്ടില്ല. ഇപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ ലൈൻ മാത്രമായിരുന്നു ഉദ്ദേശിച്ചത്. അപ്പോൾ വന്നപ്പോൾ ഞാൻ ഓർത്ത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു ഈ കലാത്തിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആയത്. അപ്പോൾ ഇത് ബാക്കിൽ കൊടുത്ത് ഇത് കിളിച്ച് കഴിയുമ്പോഴത്തേന്, ഇത് വളർന്നു കഴിയുമ്പോഴത്തേന് ഇത് വേറൊരു ലെവലിലോട്ട് വരും ഈ സാധനം.
പ്ലാന്റ് അല്ലേ ലെവലിലോട്ടാണ് വരും. വേറെ ഒന്നുമല്ല, അത് ആ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫീൽഡിൽ അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡിസൈനർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മൾ അത്രത്തോളം നമ്മുടെ സ്റ്റോൺ ഗാലറിയെ പക്കാ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന. പിന്നെ നിങ്ങൾക്ക് ഇതാ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഒരു സ്പോട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്ന ഒരു സ്വീറ്റ് സ്പോട്ടാണെന്ന് തന്നെ പറയാം. അത്യാവശ്യം നമുക്ക് ഈവനിങ്ങൊക്കെ വന്ന് ഇരിക്കാനും പറ്റൂലേ? അതാണ്ടേ ഇതിപ്പം കാർ പോർച്ച്
തീർച്ചയായിട്ടും ഇരിക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ആദ്യം ഉദ്ദേശിച്ചത് പെബിൾസ് ഇടാൻ വേണ്ടിയാണ്. പെബിൾ ഇട്ടിട്ട് വാക്വേ പോലെ ഇത് സ്റ്റോൺ ഇട്ട് സാധാരണ നോർമലി ഒരു ഇതാണെന്നുണ്ടെങ്കിൽ അവർ സ്റ്റോൺ ഇട്ട് കയറത്തേ ഉള്ളൂ. വേറൊന്ന് ബോർഡർ ചിലപ്പോൾ ചെയ്യുമായിരിക്കും, പക്ഷേ സ്റ്റോൺ ഇട്ട് കയറത്തുള്ളൂ. പക്ഷേ നമ്മൾ ഇതും ഈ ഒരു ഏരിയ തന്നെ ഈ വാക്വേ കൊടുത്തു, ഇവിടെ ആ ബോർഡർ പ്ലാന്റ് കൊടുത്തു, ബോർഡർ പ്ലാന്റ് കൊടുത്തു. ഇതിപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ഈ ഒരു സാധനം ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതാ ഇവിടെയൊക്കെ
കോർണർ ടു കോർണർ നമ്മൾ ശ്രദ്ധിക്കും. ഇപ്പോൾ തന്നെ അതിൻ്റെ ഇവിടെ ഒരു പ്ലാന്റ് വെച്ചേക്കുന്നത് കണ്ടില്ലേ? ഇപ്പോൾ ഈ ചെറിയൊരു പ്ലാന്റ് വെച്ചേക്കുന്നത് അത് ആ പ്ലാന്റ് അവിടെ വരണം.
വരണം, എന്നാലേ ഉള്ളൂ ആ നമ്മുടെ ആ ഒരു മുറ്റത്തിന് ആ ഒരു ഭംഗി കിട്ടുന്നത്
അപ്പോൾ ഓരോ അല്ല, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഗ്രാസ് തന്നെ ഇങ്ങോട്ട് കയറ്റി വേണമെങ്കിൽ ഇടാം.
ഇടാം,
പക്ഷെ നമ്മൾ ഓരോ സ്ഥലങ്ങളും നമ്മളതുപോലെ നമ്മൾ നോക്കിയാണ് ശ്രദ്ധിക്കുന്നത്.
നോക്കിയെടുക്കുന്നില്ലേ.
അതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ വർക്ക് കഴിയുമ്പോഴത്തേന് കഴിഞ്ഞാൽ വീട്ടുകാർ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നമുക്ക് നമ്മളെ സന്തോഷമായിട്ട്
നമുക്കിതിപ്പോൾ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഈ ഏരിയ നേരത്തെ എങ്ങനെയാണ് കിടന്നത്?
ഇതിന് നേരത്തെ ഫുട്ടേജ് കാണിക്കുക. ഇത് അത് കണ്ടു കഴിയുമ്പോൾ തന്നെ അത് മൊത്തം ചള്ള ചള്ള പോലെ ഇതായിരുന്നു.
ഫുട്ടേജ് ഉണ്ടല്ലേ
ശരിക്കും ഇതായിട്ട് കിടന്ന സ്ഥലമാണ്.
കിടന്നതല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ എത്ര ദിവസം എടുത്തായിരുന്നു ഇത് മൊത്തത്തിൽ ചെയ്ത് തീർക്കാൻ? നമുക്ക്
പ്രോജക്റ്റ് വളരെ ഇതായിട്ട് ഞാൻ നോക്കിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം വന്നിട്ടൊരു 8 ദിവസം 10 ദിവസം മാക്സിമം 10 ദിവസം മൊത്തം ഗ്രാസ് ഉൾപ്പെടെ
10 ദിവസം അല്ലേ? നമുക്കൊരു മാക്സിമം രണ്ടാഴ്ചയൊക്കെ മതി.
മതി. നമ്മൾ എമർജൻസി നമുക്ക് അതുപോലെ സ്റ്റാഫുണ്ട്. നമ്മുടെ എല്ലാം എന്ന് പറഞ്ഞാൽ ഈ എല്ലാവരും ചെയ്യുന്ന ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റോൺ വർക്ക് ചെയ്യുന്നവർ ഇപ്പോൾ അവർക്ക് കണ്ടിന്യൂസ് വർക്ക് ഇല്ലാത്തവരായിരിക്കും ചിലപ്പോൾ ഉള്ളത്. നമുക്കെന്ന് പറഞ്ഞാൽ 60 സ്റ്റാഫ് കണ്ടിന്യൂസ് ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വർക്ക് വരുമ്പോഴത്തേന് ഇഷ്ടമുള്ള ആൾക്കാരെ ഏതെങ്കിലും വെളിയിൽ നിന്നുള്ള ഈ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരെ വിളിച്ചിട്ട് ചെയ്യുവാണ്.
കണ്ടിന്യൂസ് ഉണ്ട്.
നമ്മുടെ പരിപാടി അങ്ങനെയല്ല. നമുക്ക് സ്ഥിരം സ്റ്റാഫാണ്. ഞാൻ ഔട്ട് സൈഡ് ഒരു വർക്ക് ഒരാൾക്ക് കൊടുക്കത്തില്ല.
സ്റ്റാഫാണ്. അല്ല, അത് ഞാൻ ഇപ്പോൾ വേണുബ്രോൻ്റെ സ്ഥിരമായിട്ട് സ്റ്റാറ്റസ് കാണുമ്പോഴായാലും നമ്മുടെ നിരവധി പ്രോജക്റ്റാണ്. എനിക്ക് തോന്നുന്നു 10 സ്റ്റോറിയൊക്കെ ഒരേ ദിവസം കാണാറുണ്ട് ഞാൻ.
ശരിക്കും വർക്ക് ദൈവം സഹായിച്ച് നമുക്ക് നല്ലപോലെ വർക്കുണ്ട്. വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഇവിടെ മൺഡേ ആയിരുന്നു ഹൗസ് വാമിങ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എനിക്ക് 4 വർക്കായി ഇവിടുത്തെ കെയർ ഓഫീസിൽ തന്നെ.
ഇവിടെ തന്നെ, ഇവരുടെ കെയർ ഓഫീസിൽ തന്നെ.
ഇവരുടെ കെയർ ഓഫീസിൽ തന്നെ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ
വേറെ ഒന്നുമല്ല, പിന്നെ നമ്മുടെ കസ്റ്റമറാണ്, നമ്മുടെ സ്റ്റോൺ ഗാലറിയുടെ കസ്റ്റമറാണ് ഈ സ്ഥാപനത്തിൻ്റെ വിജയം. കാര്യം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഒരു സർവീസ് കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ആധികാരികമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടല്ലേ വീഡിയോ എടുക്കാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ ഒരു 3 ബാച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു
നമ്മളിപ്പം നമുക്ക് ചെയ്യുന്ന ഇപ്പോൾ ഗ്രാസ് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും നല്ല ഗ്രാസ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്ന
പക്ഷേ നമുക്ക് അങ്ങനെ നമുക്ക് വർക്ക് കിട്ടത്തുള്ളൂ ഇപ്പോഴത്തെ രീതിയിൽ. ഇപ്പോൾ ലാൻഡ്സ്കേപ്പിങ്ങിനെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ 99% അടി ഉണ്ടാക്കി പോകത്തേ ഉള്ളൂ ആൾക്കാർ.
പോകത്തേ ഉള്ളൂ.
ഇത് നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ
അതായത് കസ്റ്റമറിന് പേയ്മെൻറ്റ് പോലും കൊടുക്കാൻ തോന്നാത്ത രീതിയിൽ വൃത്തികേടാക്കും.
ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
പക്ഷെ നമ്മുടെ ഫുള്ള് സാറ്റിസ്ഫൈഡ് ആയിട്ട് അവർ അഡ്വാൻസ് ആയിട്ട് തന്നെ പൈസ തന്നിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്.
നമ്മളങ്ങനെ നമുക്ക് അഡ്വാൻസ് ഇവിടെ എനിക്ക് തോന്നുന്നു 2 മാസം മുമ്പേ അഡ്വാൻസ് തന്ന പേയ്മെൻറ്റ് എനിക്ക് നമുക്ക് വേണ്ട, പക്ഷേ അവരിട്ട് തരും.
അഡ്വാൻസ് തന്നില്ലേ ഫുള്ള് ഇട്ട് തരും.
കാരണം അതുപോലെയാണ് നമ്മളിത്.
അപ്പോൾ അതേപോലെ ഒരു കസ്റ്റമർ സർവീസ് കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ എന്താ ഈ ഒരു ഭാഗത്താണെങ്കിൽ ഇതേപോലെ സ്റ്റോൺ വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാഡത്തിനെ വിളിച്ചു കഴിഞ്ഞാലേ നമുക്കൊന്ന് മാഡത്തിൻ്റെ അഭിപ്രായം അറിയാം.
തീർച്ചയായിട്ടും.
അപ്പം ഡോക്ടറാണല്ലേ മാഡം?
അല്ലല്ല അല്ല,
ആ ഓക്കെ. അപ്പം മാഡത്തിൻ്റെ ആ ഒരു വിലപ്പെട്ട ആ ഒരു കസ്റ്റമർ റിവ്യൂവും കൂടെ കേട്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അതേപോലെ തന്നെ നമുക്ക് ഓൾ കേരള ലെവലിൽ എവിടെ വേണമെങ്കിലും സർവീസ് ഉണ്ടല്ലേ?
എവിടെ വേണമെങ്കിലും നമ്മൾ ചെയ്യും. നമ്മളിപ്പോൾ എവിടെ വേണമെങ്കിലും എവിടെ വേണം നമ്മൾ തമിഴ്നാട്ടിൽ പോയല്ലോ, തമിഴ്നാട്ടിൽ പോകണം ചെയ്തായിരുന്നു.
ഓൾ ഇന്ത്യ ലെവലിൽ വേണമെങ്കിലും ചെയ്യാം. ദുബായിൽ വേണമെങ്കിലും വന്ന് നമ്മൾ വില്ലയൊക്കെ ചെയ്ത് തരാം. ചെയ്തായിരുന്നില്ലേ? ഓക്കെ, ദുബായി പോകുമ്പോൾ എന്നെ വിളിക്കണം കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും പോരെ.
വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ പറയുന്ന പോലെ മിഡിൽ ഈസ്റ്റിലോട്ടൊക്കെ നമ്മൾ വ്യാപിപ്പിക്കാൻ പോവുക അല്ലേ?
നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാര്യം നമുക്കിപ്പോൾ ചെറിയൊരു ഏരിയ തന്നാലും നമ്മൾ ഈ പറഞ്ഞു വന്ന കൂട്ട് തന്നെ ചെറിയൊരു ഏരിയ തരുമ്പോൾ അതിനകത്ത് ഈ പല പാറ്റേൺ ഇട്ട് ഭംഗിയായിട്ടുള്ള രീതി നമ്മൾ ചെയ്യും.
ചെയ്തു കൊടുക്കും.
കല്ല് ആർക്ക് വേണമെങ്കിലും ഇടാം, പക്ഷേ ഓരോ ഏരിയയ്ക്കും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മളതിനെ കറക്റ്റ് ചെയ്യുന്നത്.
കറക്റ്റ് ചെയ്യുന്നത് അതുകൊണ്ട് എന്നാലേ ഈ പറയുന്ന നമുക്കൊരു റിസൾട്ട് ഇതിനകത്ത് വരത്തുള്ളൂ അല്ലേ?
അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഫൈനൽ വർക്കിനകത്ത് പറഞ്ഞാൽ എനിക്ക് സൂപ്പർവൈസിങ് ആളുണ്ട്. പക്ഷേ എന്നാൽ തന്നെ ഫൈനൽ വർക്ക് എന്ന് പറഞ്ഞാൽ 2 ദിവസം ഇവിടെ വന്ന് നിന്ന് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പൊളിപ്പിക്കേണ്ട സാധനം പൊളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പൊളിപ്പിക്കും, എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റും. ഇപ്പോൾ ഇവിടെ തന്നെ ജസ്റ്റ് ഞാൻ പറയാം, ഈ പെബിൾസ് ഇട്ടപ്പം ഇതിന് കളർ കുറവായിരുന്നു, ഈ പെബിൾ ഇട്ടപ്പോൾ.
ഓ
അപ്പോൾ ഇതെനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
ഓക്കെ.
അത് വീട്ടുകാരുണ്ട് പറഞ്ഞൊന്നുമില്ല, പക്ഷേ ഞാനത് മാറി.
അവർക്കത് അവർ അത് ബോധപൂർവം ചെയ്യുന്ന കാര്യമല്ല,
അവർക്കറിയത്തില്ല, അവർക്ക് അങ്ങനെ അത് ഇടുമ്പോൾ എനിക്കറിയാം അത് പോരാഴി ഉണ്ടെന്നുള്ളത് അറിയാം.
അറിയാം.
അതാണ് ഇപ്പോൾ ഇവിടെ ഈ
സാധാരണ എല്ലാവരും മറച്ചു വെച്ചിട്ട് കയ്യിൽ
അങ്ങനെ ഇട്ട സാധനം പിന്നീട് എടുക്കേണ്ട കാര്യമില്ലല്ലോ.
പൊടിയും തൊട്ടി അങ്ങ് പോവുമല്ലേ?
അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ നോക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത്രയും ആ ഒരു രീതിയിലാണ് നമ്മുടെ വർക്ക് നമ്മൾ.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു ലാൻഡിൻ്റെ വ്യത്യസ്തത തന്നെ, അതായത് സാധാരണ ഒരു നോർമൽ ലാൻഡൊക്കെ ആണെങ്കിൽ പറയുന്ന പോലെ രണ്ടാഴ്ച കൊണ്ട് നമ്മളെ വർക്ക് നമുക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കാം.
പിന്നെ വർക്ക് നമുക്ക് അതുപോലെ വർക്കേഴ്സുണ്ട്. പിന്നെ നമ്മൾ ഈ വീടിൻ്റെ ഫൈനൽ വർക്ക് ആകുമ്പോഴത്തേനാണ് കൂടുതലും ചെയ്യുന്നത്.
വർക്കേഴ്സ്
ഞാൻ അതിനു മുമ്പേ ഒന്നും ചെയ്തെടുത്തില്ല.
ചെയ്തിടത്തില്ല, വെറുതെ നശിച്ചു പോകും.
അത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
കാര്യം എന്ന് പറഞ്ഞാൽ വേറെയുള്ള ഇത് വേറെ ഒന്നുമല്ല, കൺസ്ട്രക്ഷൻ ഫുള്ള് കഴിഞ്ഞ് വീടിൻ്റെ ഈ പറയുന്ന വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ലാൻഡ്സ്കേപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാഡത്തിനെ ഒന്ന് വിളിക്കാം. വീട് നല്ല മനോഹരമായിട്ടുള്ളൊരു വീടായിട്ടുണ്ട്. എന്തായാലും ആർക്കിടെക്റ്റ് നല്ലൊരു ഇതാണെന്ന് തോന്നുന്നു, അടിപൊളിയായിട്ട് നല്ല വെച്ചിട്ടുണ്ട്.
ആണോ?
നല്ല ഈ പറയുന്നത് പോലെ ഒരു യൂറോപ്യൻ സ്റ്റൈലിൽ തന്നെ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളിതിപ്പോൾ വല്ല ലണ്ടനോ അമേരിക്ക എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ
നൈറ്റ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നൈറ്റ് ഭയങ്കര രസമാണ്.
രസമാണ്.
ലൈറ്റിംഗ് ഒക്കെ നല്ല നല്ല ഭംഗിയാണ് കാണാൻ.
ഓക്കെ, അത് നൈറ്റ് ഇതിൻ്റെ ഇടയിൽ തന്നെ വീഡിയോ നൈറ്റ് വ്യൂസും നമ്മൾ കാണിച്ചു തരാം.
നൈറ്റ് എൻ്റെ ഇവിടെ കിടപ്പുണ്ട്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാഡത്തിനെ വിളിക്കാം. മാഡത്തിൻ്റെ അഭിപ്രായം നേരിട്ട് തന്നെ നിങ്ങൾക്ക് കേൾക്കാം. അതിനുശേഷം വേറെ ഒന്നുമല്ല, നമ്മുടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 10ഓ 50ഓ കസ്റ്റമറുടെ നമ്പർ തരാം. എല്ലാവരെയും വിളിച്ച് ചോദിച്ചിട്ട് നമുക്കൊരു പ്രോജക്റ്റ് തന്നാൽ മതിയല്ലേ?
നമ്മുടെ ഏത് കസ്റ്റമർ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു നമ്പർ തരാം. 100-ഓ 500 ആൾക്കാരുടെ നമ്പർ തരാൻ പറ്റും.
തരാം. ഒരാൾ പോലും ഒരു നെഗറ്റീവ് പറയത്തില്ല.
ഒരാൾ പോലും നെഗറ്റീവ് പറയാനുള്ള ഇതില്ല.
അത് നമ്മൾ ഗ്യാരണ്ടിയാണ്.
ഒറ്റ പേരാണ്, ഗ്യാരണ്ടിയാണ്.
കാര്യം എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് മുകേഷ് ഏട്ടൻ്റെ വീടൊക്കെ ചെയ്തു നല്ല അടിപൊളിയായിട്ട് ചെയ്തു. പുള്ളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും പെർഫെക്റ്റിൻ്റെ ആളല്ലേ, അതൊക്കെ അത്രയും ശ്രദ്ധിക്കുന്ന
ഇപ്പം തന്നെ ടിൻചേട്ടൻ്റെ വർക്ക് ചെയ്തു. ടിൻചേട്ടൻ്റെ കെയർ തന്നെ എനിക്ക് ഒത്തിരി വർക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്,
ഇപ്പോൾ അടുത്ത നെക്സ്റ്റ് ഒരു പ്രോജക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അത് ഫൈനലായിട്ടില്ലാവുമ്പോൾ ഞാനത് പറയാം ആരുടെയാണ്, അത് സെലിബ്രിറ്റിയുടെ ആണ്.
പറയാം, വരുന്നുണ്ടല്ലേ.
അപ്പോൾ അതങ്ങനെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമുക്കത് നമുക്ക് വീഡിയോ എടുക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാഡത്തിൻ്റെ റിവ്യൂവും കൂടെ കേട്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ റിവ്യൂ ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വർക്ക് കാണിച്ചിട്ട് പോണതിലല്ല, കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണോ എന്ന്. അപ്പോൾ ഞാൻ എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിക്കാമല്ലേ, അവർ സത്യസന്ധമായിട്ടുള്ള മറുപടി ആയിരിക്കും പറയുന്നത്.
തീർച്ചയായും അവർ ഉള്ള കാര്യം പറയട്ടെ, അത്രയേ ഉള്ളൂ.
നമസ്കാരം സാർ.
ബെറ്റർ ഇവള് പറയുന്ന ഏറ്റവും മെച്ചം.
സാറിൻ്റെ പേരെങ്ങനെയായിരുന്നു?
കാരണം എൻ്റെ പേര് റോണി.
റോണി. മാഡത്തിൻ്റെയോ മോളുടെയോ?
ഷിമ.
ഇവാന.
ഓക്കെ, അപ്പോൾ മോളെടുത്ത് തന്നെ ആദ്യം ചോദിക്കാം. നേരത്തെ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് കണ്ടിട്ടുണ്ടല്ലോ പുറത്ത് നമ്മുടെ മുറ്റവേ, അതിനേക്കാളും ഇപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ഇപ്പം? അടിപൊളിയാണോ?
ആണ്.
ആണില്ലേ? അപ്പം നല്ല മനസ്സിന് സന്തോഷമൊക്കെ തോന്നുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ കളിക്കാനൊക്കെ നല്ലോണം സ്ഥലമായി. നേരത്തെ ചെളിയൊക്കെ ആയതുകൊണ്ട് പാടായിരുന്നില്ലേ? അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
കളിക്കാൻ പറ്റും.
അപ്പോൾ സാർ എങ്ങനെയായിരുന്നു ഇത്? മാഡം ആണല്ലോ കൂടുതലും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇത്. അപ്പം നമ്മുടെ ഈ ഡിസൈൻസൊക്കെ എങ്ങനെയായിരുന്നു? നമ്മുടെ വേണു ബ്രോ തന്നെ സജസ്റ്റ് ചെയ്ത ഡിസൈൻസ് ആണോ? അതിൽ തന്നെ സാറ്റിസ്ഫൈഡ് ആയിരുന്നോ?
ഇത് ശരിക്കും എല്ലാം വേണുചേട്ടൻ്റെ ഐഡിയ ആണ്. ഫുൾ ഓരോ കാര്യങ്ങളും എന്ന് വെച്ചാൽ ഓൺ the സ്പോട്ടിലാണ് ഓരോ ഐഡിയാസും കൊണ്ടുവരുന്നത്. അത് ഓരോ കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പോൾ വേണുചേട്ടൻ പറയും അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനെ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ വേണുചേട്ടൻ്റെ ഇഷ്ടത്തിന് എല്ലാം ചെയ്തത് വളരെ നല്ല ഭംഗിയായിട്ട് ചെയ്തു.
ചെയ്തതല്ലേ? ചെയ്തതല്ലേ?
നമ്മൾ ആകെ സജഷൻ പറഞ്ഞ ഈ പെബിൾസിൻ്റെ ആ ഒരു സംഭവമാണ്.
ആ
അതും ഇന്നല്ല ഉദ്ദേശിച്ചത്, ഞങ്ങൾ ഈ നല്ല രീതിയിലൊന്നും ഉദ്ദേശിച്ചില്ലായിരുന്നു, ഒരു സ്ക്വയർ ഷേപ്പിലും എല്ലാം. പക്ഷേ വേണിച്ചുണ്ടെങ്കിൽ അവിടെ ഒരു പാത്ത് വേ ഇട്ടിട്ട് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് ഡിസൈനെല്ലാം നമ്മൾ ഇത്രയും
ഓക്കെ. അതായത് പ്ലെയിൻ ആയിട്ടുള്ളൊരു ഡിസൈൻ അല്ലാതെ ശരിക്കും എല്ലാവരും നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയറാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്, ലാൻഡ്സ്കേപ്പ് അങ്ങനെ ശ്രദ്ധിക്കാറില്ല, എക്സ്റ്റീരിയർ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇവിടെ ഒരു വ്യത്യസ്തമായിട്ട് വീടിനകത്തുള്ളതിനേക്കാളും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് പുറത്തില്ലേ?
തീർച്ചയായും പുറത്ത് നല്ലതായിട്ട് ചെയ്തു കാണിച്ചോട്ടെ.
ഓക്കെ, നമ്മുടെ ടൈമിൽ എക്സിക്യൂഷൻ ടൈമൊക്കെ എങ്ങനെയായിരുന്നു?
ടൈം എൻ്റെ പട്ടയായിരുന്നു. തലേ ദിവസം ഞങ്ങൾ പോലും പ്രതീക്ഷയില്ലായിരുന്നു ഈ സമയത്ത് തീരുന്നത്. 3 ദിവസം മുമ്പ് ഇവിടെ ചെളി നിറഞ്ഞ് കിടന്നിരുന്നൊരു സ്ഥലമായിരുന്നു.
സ്ഥലമായിരുന്നു അല്ലേ? ലാൻഡ്സ്കേപ്പിംഗ് അത്രയും പെട്ടെന്ന് ഈ പറയുന്ന പോലെ ഹൗസ് വാമിങ്ങിന് മുമ്പായിട്ട് നമുക്കിത് റെഡിയാക്കി കിട്ടുമെന്നുള്ള ടെൻഷനൊന്നും അടുപ്പിച്ചില്ല,
ടെൻഷൻ ഉണ്ടായിരുന്നു തലേ ദിവസം വരെ. പക്ഷേ ഇത്രയും പെട്ടെന്ന് തീരുമെന്ന് നമ്മൾ
വിചാരിച്ചില്ല.
അല്ല, അപ്പോഴും വേണുചേട്ടൻ പറഞ്ഞു, ഒരു ടെൻഷനും വേണ്ട, ഞാൻ കറക്റ്റായിട്ട് തീർത്ത് തരും, ഒരു കുഴപ്പമില്ല, അതിന് വിഷമിക്കുകയേ വേണ്ട എന്നാണ് വേണുചേട്ടൻ പറഞ്ഞത്.
വിചാരിച്ചില്ലെന്ന്.
അങ്ങനെ തന്നെ കറക്റ്റായിട്ട് ചെയ്തു തന്നു.
കറക്റ്റായിട്ട് ചെയ്തത്. ബഡ്ജറ്റ് വൈസും എങ്ങനെയാണ്? അഫോർഡബിൾ ആയിട്ടാണോ? അപ്പം എല്ലാവർക്കും പറ്റുന്ന രീതിയിലൊരു അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ ബഡ്ജറ്റ് വൈസായിട്ട് തന്നെ ചെയ്തു തന്നെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട് അല്ലേ?
ആ, അതെ അതെ.
സാറ്റിസ്ഫൈഡ് അല്ലേ മോള്?
ആണ്.
മോള് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
മേരി മാതാ.
ഓ, ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് അവധിയല്ലേ?
ആണ്.
ഓക്കെ, അപ്പോൾ ഹാപ്പി ആണല്ലേ? എല്ലായിടത്തും സജസ്റ്റ് ചെയ്യുന്നുണ്ടോ വേണു അങ്കിളിന് ഈ വർക്ക് ചെയ്താ? ഓക്കെ, അപ്പം മോളുടെ വാക്കുണ്ടല്ലേ, അത് തന്നെയാണ് ഏറ്റവും വലുത്. അപ്പം ഞങ്ങളുമായിട്ട് കുറച്ച് സമയം ചിലവഴിച്ചതിന് മാഡത്തിനും സാറിനും ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ ഇപ്പം കാണുന്നത് കാട് പിടിച്ച് മൂടിക്കിടക്കുന്ന ഒരു വീടിൻ്റെ മുറ്റമാണ്. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും അത് അത്രത്തോളം മനോഹരമാക്കിയ ഒരു ലാൻഡ്സ്കേപ്പ് ചെയ്തതിന് ശേഷമുള്ള രൂപമാണ് കാണുന്നത്. അപ്പം അപ്പോൾ ദാ ഞാൻ കണ്ടോ, നല്ല സുന്ദരമായ ഒരു വീട്ടുമുറ്റത്താണ് നിൽക്കുന്നത്.
നമസ്കാരം.
അപ്പം നമ്മുടെ വീടിൻ്റെ ലാൻഡ്സ്കേപ്പ് ചെയ്ത് മനോഹരമാക്കുന്ന വീണ്ടും പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ വേണു ബ്രോ വാ, നമ്മളെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും മുകേഷിൻ്റെ വീഡിയോ ചെയ്ത് അത്യാവശ്യം നല്ലോണം വൈറലായിട്ട് പോയില്ലേ? നമുക്ക് നല്ലോണം പോയി, അടിപൊളി വർക്കായിരുന്നു.
പിന്നെ മുകേഷിൻ്റെ വീഡിയോ നല്ലപോലെ പോയല്ലേക്കാ.
ഒരുപാട് പേര് നമുക്ക് നല്ല അഭിപ്രായം പറഞ്ഞില്ലേ?
ശരിക്കും ശരിക്കും നമുക്ക് വർക്ക് വന്നല്ലോ അവിടെ, നല്ല ഭയങ്കരമായിട്ട് ഭയങ്കര.
അപ്പോൾ ഈ വീടിൻ്റെ ഉണ്ടല്ലോ ലാൻഡ്സ്കേപ്പ്, നമുക്ക് ആ മുറ്റം ഈ ഒരു എൻട്രൻസ് മുതൽ തന്നെ തുടങ്ങാം. ഏകദേശം ഇതേപോലെ തന്നെ കിടന്നല്ലേ
ഇതിനേക്കാൾ ഇതായിട്ട് നേരത്തെ ഫുട്ടേജ് നമുക്ക് കാണിക്കാം.
കാണിക്കുക അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നേരത്തെ ആ ഒരു ഫൂട്ടേജ്, പഴയ ഫൂട്ടേജ് നമ്മൾ ഇതിൻ്റെ ഇടയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങിയിരിക്കുമോ ലാൻഡ്സ്കേപ്പിങ്?
ഇത് നല്ല കുത്തായിട്ട് കിടക്കുമായിരുന്നു. ഇതിനെ നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ട് നമ്മൾ ചെയ്ത് ഇത് റഫ് സ്റ്റോണാണ്.
ഓക്കെ, ഷേപ്പ് ചെയ്തെടുത്തിരിക്കുകയല്ലേ,
ഇത് എത്ര കുത്ത് കയറ്റവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്.
ചെയ്യാൻ പറ്റുന്നതല്ലേ? അതായത് സ്ലിപ്പറി ഉണ്ടാവത്തില്ല അല്ലേ?
ഒരിക്കലും സ്ലിപ്പാകത്തില്ല. ഇത് ചെറിയ കയറ്റമാണ്, ഇതിനേക്കാളും വലിയ കയറ്റം നമുക്ക് ചെയ്യാൻ പറ്റും.
സ്ലിപ്പ് ആവത്തില്ല, ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോജക്റ്റുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാളും ഒക്കെ ഭീകരമായിട്ടുള്ള പ്രോജക്റ്റുകളുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ഡോക്ടറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ട് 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 ശരിക്കും
നമ്മൾ പ്ലാന്റിങ് ഉൾപ്പെടെ ഉണ്ടല്ലേ
ഉണ്ട് ഉണ്ട് ഉണ്ട്. പ്ലാന്റിങ് നമുക്ക് മെയിൻ ഇപ്പം
ഉള്ളത്. അപ്പം എന്താണ്ടേ നമ്മുടെ ഇവിടെ നിന്ന് തന്നെ തുടങ്ങിയാണ്. നമ്മുടെ ഈ ഒരു ബോർഡർ വരുമ്പോഴത്തേക്ക് നമ്മുടെ സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നല്ലേ,
സ്റ്റോൺ വർക്കുണ്ട്, അതിന് റിവർ പെബിൾ ഇട്ടിട്ട് ചെയ്തേക്കുവാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാമ്പു, ഇതിപ്പോൾ ഇപ്പം നിൽക്കുന്നത് നോക്കണ്ട, ബാമ്പു നമുക്കിത് കട്ട് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഷേപ്പാകും.
ചെയ്തിരിക്കുകയാണല്ലേ,
ഇതിപ്പോഴത്തെ ഒരു ഇതല്ല, ഇത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ രീതി മാറും.
രീതി മാറുമില്ലേ? ഓക്കെ, അപ്പം എന്താ ഈ ഒരു ബോർഡറിൽ ഇത് മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 10-20 ചെടി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഇത് 10 30 എണ്ണം 40 എണ്ണം ഉണ്ട്.
ആ പോണ ഇത് എത്ര നല്ല ഹൈറ്റിൽ കയറുമോ നമ്മുടെ ഈ ചെടികൾ?
ഇത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ഹൈറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ റോഡ് മെയിൻ റോഡല്ലേ, അപ്പോൾ ഈ പൊല്യൂഷൻ ഇത് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു ഏരിയ ഇങ്ങനെ സ്റ്റോണെല്ലാം കൊടുത്തത് കറക്റ്റ് ഷേപ്പാക്കാം, ഷേപ്പാക്കി എടുക്കാൻ പറ്റും.
ഹൈറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് വെട്ടി നിർത്താമെന്നുണ്ടെങ്കിൽ വെട്ടി നിർത്താം, കറക്റ്റ് ഷേപ്പാക്കി വിടും. ഇത് നമ്മുടെ സാധാ മുളയല്ലല്ലോ ഇത് സംഭവം, ഗോൾഡൻ ബാമ്പു എന്നുള്ളതാണ്.
അല്ലല്ല, ഇത് ഗോൾഡൻ ബാമ്പു.
അപ്പം ഈ ഒരു ബോർഡറിനും ഈ പറയുന്നത് പോലെ നല്ല രീതിയിൽ ആ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ടായതുകൊണ്ട് പിന്നെ നമ്മുടെ ഒരു വ്യത്യസ്ത ഒരു വർക്കാണ് നമ്മുടെ ഈ ഒരു ബോർഡറിൽ കൊടുക്കുന്നില്ലേ,
ഈ ബോർഡർ വർക്ക് തന്നെയല്ല, നമ്മളിപ്പം കൂടുതലെന്ന് പറഞ്ഞാൽ ഈ കല്ല് മാക്സിമം ഒഴിവാക്കും. പിന്നെ നമ്മൾ പെബിൾസ് അങ്ങനെയുള്ള പ്ലാന്റ്സുകളാണ് കൂടുതലും ഇപ്പം ഇത് ചെയ്യുന്നത്.
കൂടുതൽ ചെയ്യുന്നതല്ലേ?
നമ്മുടെ ഓരോ എല്ലാ വീഡിയോസിനകത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ.
ഓക്കെ, നമ്മുടെ ഇത് ചെയ്ത നമ്മളാണോ, കിണർ ചെയ്തിരിക്കുന്ന നമ്മളാണോ?
ഇതിപ്പം കിണർ നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പോർച്ചിൻ്റെ ഇത് മാറ്റി.
ഓക്കെ, സാധാരണ പോർച്ചുകളിൽ ചെയ്യുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് നമ്മുടെ എല്ലാം വ്യത്യസ്തമായുള്ള ഡിസൈനുകളല്ലേ
പിന്നെ കിണറിൻ്റെ നമ്മളെല്ലാം പോർച്ചിൽ ഇപ്പോൾ ഇവിടെ നല്ല ടൈല് കിടക്കുമായിരുന്നു, ഇത് മാറ്റിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പാറ്റേൺ ഇട്ടിട്ട് ചെയ്തത്.
ചെയ്തത്?
പിന്നെ കിണറിൻ്റെ അവിടെ ഇത് കണ്ടില്ലേ, കിണറിൻ്റെ അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളം ഇറങ്ങാൻ വേണ്ടി തന്നെ ഒരു പ്രത്യേക ഒരു ബോർഡർ കൊടുത്തു.
ഓക്കെ, കൊടുത്തിട്ടുണ്ട്
ആ ബോർഡറിനകത്ത് അത് ഓരോ ഏരിയയുടെ അനുസരിച്ച് നമ്മളതിന് ഇത് ചെയ്തുകൊണ്ടാണ് നമുക്ക് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഈ കിണറിൻ്റെ വർക്കൊക്കെ നമ്മൾ തന്നെയാണോ ചെയ്തത്?
ഇതെല്ലാം ടെസ്റ്റർ പെയിൻറ്റും എല്ലാം നമ്മൾ ചെയ്തേക്കുന്നതാണ്.
നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഈ ടെക്സ്ചറും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു വഴി തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ സ്റ്റോൺ ചെയ്ത് നല്ല രീതിയിൽ ഭംഗിയാക്കിയിട്ടുണ്ടല്ലേ? ഇത് ഓരോ ഡിസൈൻ അനുസരിച്ച് നമുക്ക് സ്റ്റോണുകൾ എത്ര രീതിയിലുണ്ട് ഇത് നമുക്ക്?
സ്റ്റോൺ നമുക്ക് പല ടൈപ്പുണ്ട്. ഇതിപ്പം വാക്കുവേ ചെയ്തേക്കുന്ന ചെറിയ സ്റ്റോൺ ഇട്ടിട്ട് ചെയ്തേക്കുക. ഇവിടെ വന്ന് ഈ പ്ലംബിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതലായിട്ട് അങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നത്.
ഓക്കെ, ഓ ഇതിനിപ്പോൾ ഇതിൻ്റെ കളർ ഇനി കുറച്ചുകൂടെ ഇതാവുമോ? കളറ് ഈ നാച്ചുറൽ കളറാണല്ലേ?
അല്ല, ഇത് നാച്ചുറൽ അല്ലേ ഇപ്പോൾ, അതിനകത്ത് വേറെ ഇതൊന്നും വരുത്തൊന്നുമില്ല. ഇത് പിന്നെ ഇവിടെ വെജിറ്റബിൾ വെക്കാൻ വേണ്ടിയുള്ളൊരു സ്പേസ് വിട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പം എന്താ ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ നല്ല നല്ല രീതിയിൽ കാഴ്ചവെക്കുന്ന ഇതിപ്പോൾ കാണാനില്ല കരിവേപ്പില പലയിടത്തും.
അവർക്ക് ഇവിടെ അത് തന്നെ.
അപ്പോൾ എന്താണ്ട് ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ താന്തൂർ സ്റ്റോണാണ് ബാക്ക് സൈഡ്.
ഇത് താന്തൂർ സ്റ്റോണാണ്. ഇത് ഇച്ചിരി റേറ്റ് കുറവുള്ള സ്റ്റോണാണ്. ബാക്ക് സൈഡ് അത് മതിയെന്ന് പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ അങ്ങനെ എടുത്ത് ചെയ്തു.
ഓക്കെ, അത് ഒരു കോസ്റ്റ് കട്ടിങ്ങിന് വേണ്ടിയിട്ട് ബാക്ക് സൈഡിൽ.
അത്രയേ ഉള്ളൂ.
ഇപ്പം ബാക്ക് സൈഡിൽ സാധാരണ അങ്ങനെ പലരും ചെയ്യാറില്ല, എങ്കിൽ തന്നെ ഇവിടെ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇല്ല, ഇവിടെ എന്ന് പറഞ്ഞാൽ താമസമില്ല, ഇവർ വെളിയിലാണ്.
ഓ
അപ്പോൾ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പോച്ച വെക്കാറായിരിക്കാൻ വേണ്ടി ബാക്ക് സൈഡും കൂടെ ചെയ്തെന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ, ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയൊരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടല്ലോ വാട്സപ്പ് കോള് വഴി നമ്മൾ അമേരിക്കയിൽ ഇരിക്കുന്ന ആളുടെ വർക്ക് നമ്മളിവിടെ ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും അത് നമ്മൾ പണ്ടേ പോലെ ചെയ്യുന്നത്. ഇവരും അതുപോലെ തന്നെ, ഇവരിപ്പം വന്നതേ ഉള്ളൂ, വെളിയിലാണ്, ഹൗസ് വാമിങ്ങിന് വേണ്ടി വന്നെന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ, അതായത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് വേണു ബ്രോ നമ്മളെ അഭിരുചിക്ക് അനുസരിച്ച് അതിൻ്റെ കാലം ഒരു എക്സ്ട്രാ ഒരു 100 മടങ്ങ് നിൽക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ ആളായിട്ട് തന്നെ ഒന്ന് ചെയ്തു തരും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പല സാധാരണ ഈ landscaping ചെയ്തിട്ട് പോണവർ പിന്നെ അടിയിട്ടാണ് പോണത് പലയിടത്തുനിന്ന് പോത്തോള്
100% അങ്ങനെ പോകത്തുള്ളൂ. നമ്മുടെ വർക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഇവരിവിടെ ഇല്ലായിരുന്നു, അവർക്ക് വേറെ സെപ്പറേറ്റ് ഒരു ഇതില്ല. എല്ലാം എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ രീതി അനുസരിച്ച് ചെയ്ത വർക്കായത്.
ചെയ്തിരിക്കുന്നതല്ലേ?
അവർക്കൊരു കമൻറ്റും ഇല്ല, വേറെ ഒന്നുമില്ല.
ഓക്കെ, അപ്പം എന്താ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഈവനിങ് ഇരിക്കാൻ വേണ്ടിയിട്ട് ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും പല ഡിസൈനിലുള്ള ബെഞ്ചുകൾ വരുന്നുണ്ടല്ലേ?
അതൊക്കെ ഒത്തിരി ഒത്തിരി
പിന്നെ പലരും പറയുന്നുണ്ട് പൈസ ഉള്ളവന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ, അങ്ങനെ വല്ലതും ഉണ്ടോ?
ഒന്നുമല്ല, പൈസയുള്ളവർക്ക് മാത്രമൊന്നുമല്ല, അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും.
സാധാരണക്കാർ നമ്മുടെ
പിന്നെ എല്ലാം ചെയ്യാൻ പറ്റും, അതിനകത്ത് വേറെ വിഷയമൊന്നുമില്ല, ചെയ്യാൻ പറ്റും.
ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പം എന്താ ഇവിടെ എന്താ ഈ പറയുന്നത് പോലെ നമുക്ക് ഇവിടെ ഒരു അടിപൊളിയായിട്ട് ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു നല്ല കീടില ഊഞ്ഞാലുമുണ്ട്. ഇതൊക്കെ നല്ല സ്റ്റോൺ ആണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ചെയിനാണ്. അപ്പോൾ ദാ ഇവിടുത്തെ
നമ്മുടെ ഈ കോർണർ ഏരിയകളുണ്ടല്ലോ, നമ്മുടെ വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് കോർണർ ടു കോർണർ ഏരിയകൾ നമുക്ക് ഉപയോഗമില്ലാത്ത സ്ഥലങ്ങൾ നമ്മളിങ്ങനെയുള്ള ലാൻഡ്സ്കേപ്പ് ചെയ്തെടുക്കും. അപ്പോൾ ഒരു സിറ്റിംഗ് ഏരിയ കൊടുക്കും, അങ്ങനെ ഊഞ്ഞാൽ, അങ്ങനെ വീട്ടുകാരുടെ ഇതനുസരിച്ച്.
ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ തന്നെ ഈ ഒരു ഏരിയ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ തന്നെ ഇവിടെ പ്ലംബിങ്ങിൻ്റെ കുറേ സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇച്ചിരി ബോർഡർ പൊക്കം വേണമായിരുന്നു. അപ്പോൾ ഇത് കെട്ട് ബോർഡർ വൃത്തികേടാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റോണിൻ്റെ തന്നെ ബോർഡർ കൊടുത്തു.
ഇവിടെ അല്ലേ
എന്നിട്ട് പ്ലാൻസ് വെച്ചു. എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് എടുത്തിട്ട് നമുക്കതവിടെ ഈ വർക്ക് ചെയ്ത് മാറ്റാൻ പറ്റും.
വർക്ക് ചെയ്യാം. കാര്യം എന്ന് പറഞ്ഞാൽ പൈപ്പ് പൊട്ടുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കല്ലിളക്കേണ്ട ആവശ്യമില്ല.
ആണോ?
ജസ്റ്റ് പെബിൾസ് വാരി അങ്ങോട്ട് മാറ്റിയാൽ മാത്രം മതി.
ഒന്നുമില്ല, ഒന്നുമില്ല, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ ചുറ്റുപാടുമുള്ള എല്ലാം നമ്മുടെ വീടിൻ്റെ ഈ ഒരു നൂക്ക് ആൻഡ് കോർണർ എല്ലാത്തിലും നമുക്കിതാ ഇതേപോലെ തന്നെ നല്ല രീതിയിൽ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഗോൾഡൻ ബാമ്പും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പം നമുക്കിതിപ്പോൾ ഈ വർക്ക് കഴിഞ്ഞിട്ട് എത്ര നാളായി ഈ സൈറ്റ്?
ഇതിപ്പോൾ ഒരു 2 മാസമായുള്ളൂ.
2 മാസം ആയതേ ഉള്ളൂ അല്ലേ? ഇത് കൊണ്ടുവന്ന് വെച്ച സമയത്ത് പ്ലാന്റൊക്കെ ഇത്രയും വലിപ്പം ഉണ്ടായിരുന്നു
ആ, ഇത് തന്നെ, ഇത് തന്നെ. ഇതിനകത്ത് വലിയ വളർച്ചയൊന്നും വന്നിട്ടില്ല പ്ലാന്റിന്. ഇത് വെച്ചപ്പോൾ തന്നെ ഉള്ള ഇത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
പ്ലാന്റിനോ ഉള്ളതാണ്.
ആ, പിന്നെ നമ്മുടെ ഇത് കണ്ടില്ലേ, ഇപ്പോൾ കോർണർ ആണെന്നുണ്ടെങ്കിലും കണ്ടില്ലേ, നമ്മൾ ഓരോ കോർണർ ടു കോർണർ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ നമ്മൾ ബോർഡർ പിന്നെ നമ്മൾ അങ്ങനെ കുറേ കല്ല് മാത്രം ഇട്ടിട്ട് കാര്യമില്ല.
ഒന്നാട്ടെ ഡിസൈൻ വർക്ക്
ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോൺ മാത്രമാണ് കൂടുതലിടുന്നത്.
കാര്യമില്ല
ഇതിൻ്റെ ഈ വർക്കുകളും കാര്യങ്ങളും ഈ ബോർഡർ ഇതിൻ്റെ ഈ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ വരുമ്പോഴത്തേനേ ഉള്ളൂ നമുക്ക് ആ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു സൈറ്റ് വന്നെന്ന് പറഞ്ഞാലും നമ്മൾ അതിൻ്റെ ആ ഒരു ആ ഏരിയയുടെ ഒരു ഇതെടുത്തിട്ട് നമ്മളതിനെ കറക്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യുന്നത് വ്യത്യസ്തമായിട്ട്.
വരുന്നത് ചെയ്യുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇതാണല്ലേ ഇത്. എന്തുവാ പേര് ഇതിൻ്റെ ചെടിയുടെ?
ഇത് ടെർമിനേലിയ എന്ന് പറയും, ടെർമിനേലിയ.
ടെർമിനേലിയ അല്ലേ? കുറേ പേരുകളുണ്ട്, ഇഷ്ടംപോലെ ഉണ്ടല്ലേ നമുക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏത് വേണമെന്നുണ്ടെങ്കിലും അവരുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ട് ഏത് ചെടി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
എല്ലാം എല്ലാം അങ്ങനെ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിൻ്റെ ഇത് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ, ഇതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ബ്രോ തന്നെയാണോ ചെയ്യുന്നത്?
എല്ലാം ഇത് ഓട്ടോമേഷനാണ്.
ആ ഓക്കെ.
ഇതിപ്പോൾ സ്പ്രിംഗ്ലർ കൊടുത്തേക്കും ഇതിനകത്തിൽ. അപ്പോൾ ഇവർ ടൈമർ വെച്ച് ഓണാവും, ടൈമർ വെച്ച് ഓഫ് ആവും, വെള്ളം ഒഴിക്കുകയോ ഒന്നും വേണ്ട.
ഓ ഓഫാവും. നമ്മുടെ ഡോക്ടറിൻ്റെ അവിടെ ചെയ്ത് നടക്കുന്ന ഹൈടെക് രീതി
ആ, എല്ലാം അത് തന്നെ. ഇതിനെല്ലാം സ്പ്രിംഗ്ലർ, ഒറ്റ ചെടിക്ക് പോലും സ്പ്രിംഗ്ലർ ഇല്ലാതില്ല. ഇപ്പോൾ പുള്ളിക്ക് അവിടെ നിന്നുകൊണ്ട് ഓണാക്കുകയോ ഓഫ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം.
ഇല്ലാതില്ല, ചെയ്യാം. വിദേശ രാജ്യത്ത് നിന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്യാം.
ഓട്ടോമേഷൻ. ആ, ഇപ്പം തന്നെ ഗേറ്റ് ഓട്ടോമേഷൻ നമ്മളാണ് ചെയ്തത്.
ചെയ്തതല്ലേ?
അപ്പോൾ പുള്ളി അവിടെ നിന്നിട്ട് തുറന്നതാണ്, ഇവിടെ വീട്ടുകാരില്ല, ഇപ്പം റിലേറ്റീവ് ഇപ്പം ആര് വന്നതാണ് ഇവിടെ.
വീട്ടുകാരില്ല, വന്നതാ
അപ്പോൾ അതനുസരിച്ചാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഈ ബോർഡർ കണ്ടോ, ഈ ബോർഡർ, ഇത് ഈ ഒരു പ്ലാന്റ്, ഇതെല്ലാം നമ്മൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്.
സെറ്റ് ചെയ്തിരിക്കുക. അതാണ്ട് ഇതെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ചെടികളാണ്. അപ്പോൾ ഇത് ഇനിയും കുറച്ചുകൂടെ ഇനി വളർന്ന് കയറാനുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതെപ്പോഴും ഈ ഒരു പൂ കാണുമോ?
ഹൈബ്രിഡായി സാധനം. ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തിട്ട് കറക്റ്റ് ബോക്സാക്കി നിർത്താൻ പറ്റും.
ഹൈബ്രിഡാ നിർത്താൻ പറ്റുമല്ലേ? അപ്പോൾ അതും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാണ് വർക്കുകൾ എങ്ങനെയാണ് ഓൾ കേരള ലെവലിലാണോ ചെയ്യുന്നത്?
പിന്നെ ഇപ്പോൾ കണ്ണൂർ വരെ ചെയ്യുന്നുണ്ട്. കണ്ണൂർ ഇപ്പോൾ വർക്കായിട്ടുണ്ട്.
വർക്കായിട്ടുണ്ട്. അപ്പം ഓക്കെ.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് കണ്ണൂർ വർക്കായിട്ടുണ്ട്.
അപ്പം നമ്മളുണ്ടല്ലോ, നമ്മളിപ്പം ചെയ്യുന്ന വർക്കുകളുണ്ടല്ലോ, ആംബുലൻസ് ഒക്കെ വരട്ടെ, നമ്മുടെ ഈ വർക്കുകളുണ്ടല്ലോ, നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഇത് എക്സിക്യൂട്ട് ചെയ്യുന്നത്? ഇപ്പം നമ്മൾ ആദ്യം വന്ന് ബ്രോവനെ പോയി ലാൻഡ് കാണുമോ?
നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കണ്ണൂരുണ്ടായിരുന്നു. കണ്ണൂർ ഞാനും എൻ്റെ സന്ധ്യയൂടാണ് പോയത്.
ആ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് അവിടെ പോയി സൈറ്റ് കണ്ടു.
അത് ഫുട്ടേജ് കാണിക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന പോലെ ഓട്ടോമാറ്റിക് ഗേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നത് തന്നെയല്ലേ?
ഓട്ടോമേഷൻ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഓൾറെഡി.
ചെയ്യുന്നുണ്ടല്ലേ?
നമ്മൾ നേരത്തെ ഇങ്ങനെയുള്ളതൊന്നും ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് നല്ല ടീമുണ്ട്, അവരെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കും.
ചെയ്യിപ്പിച്ചു കൊടുക്കും. അത് വാറൻറ്റി ആയിട്ടുള്ള ഗേറ്റുകൾ തന്നെയല്ലേ?
100% പിന്നെ വാറണ്ടി.
അപ്പോൾ അതായത് ജസ്റ്റ് നിങ്ങൾക്ക് അവർക്ക് വിദേശ രാജ്യത്ത് ഇരുന്ന് വേണമെന്നുണ്ടെങ്കിൽ ഗേറ്റ് നമുക്ക് തുറന്നു തരാം.
അല്ല, അവരവിടെ തുറന്നു.
അപ്പം അങ്ങനെ തുറന്നതല്ലേ? അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പം ഇറിഗേഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു കറക്റ്റ് സമയത്ത് ആപ്പ് വഴി തന്നെ അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റൂലേ?
ഇവർക്ക് ഇതിപ്പോൾ ഇത് ടൈമർ വെച്ചേക്ക്, ടൈമർ അനുസരിച്ച് വെള്ളം വന്നോളും.
അപ്പം നല്ലോണം വെള്ളം വേണം.
ബാമ്പുവിനൊക്കെ നല്ലപോലെ വെള്ളം വേണം. അപ്പോൾ ഇവരിവിടെ എടുക്കാനും ഒന്നും ആരുമില്ല. അപ്പം അന്നേരം ആ കറക്റ്റ് ടൈം അനുസരിച്ച് ഓണാവും. ആവശ്യത്തിനുള്ള വെള്ളം എത്ര ലിറ്റർ വെള്ളം വേണോ ആ വെള്ളം കൊടുക്കും, പോകും.
ഓക്കെ, നമ്മളിതിപ്പോൾ അറ്റ് എ ടൈം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് വേറെ ഇനി എക്സ്ട്രാ പിന്നെ മെയിൻ്റനൻസിന് വലിയ ചിലവൊന്നും വരത്തില്ലല്ലോ.
മെയിൻ്റനൻസ് ഒന്നും ഇല്ല, വളരെ വളരെ വൃത്തിയാക്കി ഇടുക എന്നുള്ളതേ ഉള്ളൂ.
വൃത്തിയാക്കി ഇടുക എന്നുള്ളതേ ഉള്ളൂ, വൃത്തിയാക്കി ഇടുക എന്നുള്ളത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഇതിപ്പം നമ്മളെ സമീപിക്കുമ്പോഴത്തേക്ക് ആദ്യം നമ്മൾ ഈ പറയുന്നത് പോലെ ലാൻഡ് പോയി കണ്ടിട്ട് കൊട്ടേഷൻ കൊടുക്കും അല്ലേ?
കൊട്ടേഷൻ കൊടുക്കും. ഇതിനകത്ത് വരുന്നൊരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ കസ്റ്റമർ പലരും വെളിയിലായതുകൊണ്ട് ഇപ്പോൾ 2 വർഷം കൂടി ഇരിക്കലേ വരത്തുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ പല ആൾക്കാരും ഈ പ്ലാന്റ്സുകൾ വെക്കത്തില്ല, മടിക്കും.
ഉം. ഉം. ഉം.
അപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പം ഈ 2 വർഷം കഴിഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിലും അവർക്ക് കാണാനൊരു സംഭവം വേണം.
ഉം. ഉം.
അല്ലാതെ ഇപ്പം പ്രായമായി കഴിഞ്ഞാൽ എല്ലാവരും ഇപ്പോൾ ജോലി കഴിഞ്ഞിട്ട് വെളി വിദേശത്തുള്ള ആൾക്കാർ ഒരു പ്രായമാകുമ്പോഴേ ഇവിടെ വരുന്നത്.
വരുന്നത്
അപ്പോൾ പ്രായമാകുമ്പോൾ വന്നിട്ട് ആസ്വദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് നമ്മുടെ ഒരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സ്പ്രിംഗ്ലർ സിസ്റ്റം കൊടുത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതാണ് ആൾക്കാരിങ്ങനെ ഒഴിവാക്കുന്നത്.
കാര്യമില്ല. ഉം.
ഇത് കറക്റ്റ് ടൈം നമ്മൾ വളമിടും, നമ്മൾ തന്നെ പോയി മെയിൻറ്റെയിൻ ചെയ്യും, മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളിതിനെ ഒരു ഇതാക്കി കൊണ്ടുവരും.
ഉം. ചെയ്യും. ഉം.
അതാണ് നമ്മുടെ മെയിൻ കാര്യം. അപ്പോൾ അതുകൊണ്ട് കസ്റ്റമർക്ക് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
വെള്ളം ഒഴിക്കാൻ വേണ്ടി ഡെയിലി ആൾ വരണ്ട. അപ്പോൾ അങ്ങനെ പിന്നെ ഇവർ ഇത് ബാമ്പു എല്ലാം ഞാൻ കറക്റ്റ് സെറ്റ് ചെയ്ത് കട്ട് ചെയ്ത് വിടും.
വരണ്ട. ഉം.
അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് എന്നും ഇതുപോലെ കാണാൻ പറ്റും ഈ സംഭവം.
കാണാൻ പറ്റും.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അല്ലാതെ പ്രായമായി കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിൽ വന്നിട്ട് ഇത് ആസ്വദിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ, അപ്പം നമ്മൾ നേരിട്ട് നമ്മുടെ ഇപ്പം വേണു ബ്രോ നമ്മുടെ ലാൻഡ്സ്കേപ്പ് ചെയ്യാനുള്ള ഏരിയ വന്ന് കണ്ടിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവർക്കൊരു കൊട്ടേഷൻ കൊടുക്കാൻ പറ്റൂല്ലേ?
കൊടുക്കാം. നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ ഓരോ ഏരിയയ്ക്കും ആപ്റ്റായിട്ടുള്ള രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്.
രീതിയിലേ ചെയ്യും.
നമ്മൾ ചുമ്മാ വലിച്ചു വാരി കുറേ സാധനം ചെയ്ത് അത് നമ്മുടെ വർക്കുള്ള വർക്കുകൾ കാണുമ്പോഴും ഇക്ക ചെയ്തിട്ടുണ്ടല്ലോ, വർക്കുകൾ അറിയാമല്ലോ.
ചുമ്മാ വാരി വലിച്ചിട്ടുള്ള പരിപാടിയില്ല. പിന്നെ തീർച്ചയായിട്ടും
അപ്പം നമ്മളെല്ലാം പാറ്റേൺ ഇട്ടും അങ്ങനെ അങ്ങനെ നമ്മൾ എഫേർട്ട് എടുത്ത് തന്നെ ചെയ്യുന്നത്.
വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകൾ.
അത് ഞാൻ എൻ്റെ ഇതിൽ തന്നെ നിർത്തി ഞാൻ ചെയ്യുന്ന വർക്കുകളാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ കൊട്ടേഷൻ ആണെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് വാട്സപ്പിൽ ലാൻഡിൻ്റെ ഏരിയ ഇപ്പോൾ ദൂരോട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫോട്ടോയോ വീഡിയോയോ കാണിച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ കൊട്ടേഷൻ ചെയ്യുന്നുണ്ടല്ലേ?
അങ്ങനെ എത്രയോ ഒത്തിരി വർക്കുകൾ ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ എന്തുമാത്രം വർക്കുകൾ നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പം വേണു ബ്രോ തന്നെ നേരിട്ട് വന്ന് നിങ്ങളുടെ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യാനുള്ള ഏരിയ കണക്കാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു കൊട്ടേഷൻ തരും. അപ്പം നമുക്ക് ഓൾ കേരള, നിങ്ങൾക്ക് ഓൾ കേരള അല്ല, ഇന്ത്യ വിട്ട് എവിടെയാണെങ്കിലും, അത് കൊമേഴ്ഷ്യൽ സ്പേസ് ആണെങ്കിലും ഈവൻ റിസോർട്ടുകൾ, അതേപോലെ തന്നെ 5 സ്റ്റാർ ഹോട്ടൽസ്, അങ്ങനെയുള്ള പ്രോപ്പർട്ടി എല്ലാത്തിനും നമുക്ക് ഈ ഒരു പരിപാടി ചെയ്ത് കൊടുക്കാം അല്ലേ? ലാൻഡ്സ്കേപ്പിങ് ഫുള്ള് ചെയ്യുക.
പിന്നെ ഹെവിയായിട്ട് ചെയ്തത് നമ്മൾ
അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയും ഒരുപാട് റിസോർട്ടുകളും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്ഥാപനം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കും stone galleria നമ്മുടെ എവിടെയാണ്, നമ്മുടെ ഹെഡ് ഓഫീസ് ഇപ്പോൾ എവിടെയായിരുന്നു നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞത്?
നമ്മുടെ ഹെഡ് ഇപ്പോൾ പുല്ലാട്.
പുല്ലാട്. അതേപോലെ തന്നെ നമ്മളെ ടിനി ടോമിൻ്റെ വർക്ക് ഹാപ്പി അല്ലേ പുള്ളി?
100% ചേട്ടൻ ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ, ഹാപ്പിയാണ്. അപ്പോൾ ഇതും ആ ഒരു ഫൂട്ടേജ് അവിടെ ചെയ്തതിൻ്റെ ഫൂട്ടേജും ഇതിൻ്റെ ഇടയിൽ കാണിക്കാം.
നമുക്ക്
അപ്പം നെക്സ്റ്റ് ഒരു എപ്പിസോഡിനകത്ത് നമുക്ക് അടുത്തൊരു അടിപൊളി ഒരു വീട് കാണിക്കാം അല്ലേ?
നല്ല വ്യത്യസ്തമായിട്ട് വേറൊരു വർക്ക് കൂടെ കാണാം.
വേറെ ഒരു വർക്ക് കൂടെ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയായാലും ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ സർവീസ് വേണു ബ്രോയുടെ stone galleria എന്ന് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ കേരള ലെവലിൽ ഉത്തരവാദിത്വത്തോട് ചെയ്യും. അതും പക്ക ഇതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം ഫുൾ
അതിൻ്റെ പ്രത്യേകത ഞങ്ങൾക്ക് ഇപ്പോൾ ഈ വീട്ടുകാർ ഇവിടെ ഇല്ലല്ലോ. ഇതിനെ നേരത്തെ ഫുട്ടേജ് ഞാൻ കാണിക്കാം, ഇവിടെ ഇല്ല അവർ.
ഇല്ല. അപ്പം ആണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്വന്തം ഒരു വീടിൻ്റെ മുറ്റം പോലെ തന്നെ
ഇല്ലാതെ ഞാൻ എൻ്റെ നമ്മളെ ഒരു കാര്യം അവർ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ നമ്മളതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് അവരില്ലെങ്കിൽ എനിക്ക് റിസ്ക് കൂടും, ഉണ്ടെങ്കിൽ എനിക്ക് അത്ര റിസ്ക് ഇല്ല.
കൂടും. അതെ അതെ,
അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഓരോ വർക്കുകളും ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർ ഇപ്പോൾ ഇനി പോകുന്ന വർക്കുകൾ നിങ്ങൾക്ക് കാണാം, കസ്റ്റമർ 100% 1 ഹാപ്പിയാണ്.
ചെയ്യുന്നത്. ഓക്കെ, ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ സാറില്ലാത്തത് കൊണ്ടാണ് നമുക്ക് അതിന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് കസ്റ്റമറിൻ്റെ നേരിട്ടുള്ള ഫീഡ്ബാക്കുകൾ നെക്സ്റ്റ് എപ്പിസോഡുകളിൽ കാണാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ചലിക്കാം അങ്ങോട്ട് അല്ലേ?
അപ്പോൾ
അപ്പം നേരിട്ട് വിളിച്ചോ. വേണുബ്രോയുടെ നമ്പരും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സർവീസ് വേണമെങ്കിലും ഇവൻ ഒരു കൊട്ടേഷൻ എടുക്കാനാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സൈറ്റിലോട്ട്.
ഓക്കെ, നെക്സ്റ്റ് സൈഡിലോട്ട് കാണാം.
ഓക്കെ, അപ്പം ബൈ.
ഒരു നടനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം അയാൾ വിറ്റഴിക്കുന്നത് മുഖമാണ്. അതുപോലെ തന്നെയാണ് വീട്. എൻ്റെ മുന്നിൽ കാണുമ്പോൾ തന്നെ അറിയാം ആ വീട് എന്താണെന്നും അവിടെ ഉള്ള ആൾക്കാരെന്താണെന്നും, ആ വൃത്തിയും ആ ഭംഗിയും കാണുമ്പോൾ. അപ്പോൾ ഞാൻ എൻ്റെ വീടിനെ ഞാൻ അത്ര ഒരു പ്രൊഫഷണലായിട്ടൊന്നും ചിന്തിച്ചിരുന്നില്ല. പക്ഷേ stone galleria Pathanamthitta യുടെ ഉദ്ഘാടനത്തിന് ഞാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യത്തെ വർക്ക് ഞാൻ നിങ്ങൾക്ക് തന്നെ തന്നിരിക്കുന്നു. കാരണം അവരുടെ ആ സറൗണ്ടിങ്സ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി വെള്ളപ്പൊക്കമൊക്കെ വന്നിട്ടുള്ള ഒരു സ്ഥലമാണത്. പെരിയാറിൻ്റെ മുന്നിൽ തന്നെയാണ്. വളരെ ചെറിയ സ്ഥലത്ത് വളരെ cute, small things comes in beautiful packets എന്ന് പറയുന്ന പോലെ വളരെ ഭംഗിയായിട്ട് വളരെ സ്പേഷ്യസ് ആക്കി മാറ്റിയെന്നുള്ളതാണ്. അപ്പോൾ ഈ കാണുന്ന ഊഞ്ഞാലും ഈ കാണുന്ന സംഭവങ്ങളെല്ലാം സ്റ്റോൺ ഗലേറിയുടെയാണ്. അപ്പോൾ അന്ന് കൊടുത്ത വാക്ക് ഞാൻ പാലിച്ചു, ഞാൻ ചെയ്യുന്നു, പാലിച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചതിനേക്കാൾ ഒരു ഇരട്ടി നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. സാറ്റിസ്ഫാക്ഷനേക്കാൾ കൂടുതൽ, സംതൃപ്തിയേക്കാൾ കൂടുതൽ വേറൊരു സന്തോഷം കൂടി കിട്ടുക എന്നുള്ളത് അതൊരു സത്യസന്ധത. നമ്മൾ കാശ് നോക്കാണ്ട് പണിയെടുക്കണം എന്ന് പറയും. നമ്മൾ അഭിനയിക്കുമ്പോൾ അങ്ങനെയാണ്, കാശ് നോക്കാണ്ടാണ് അഭിനയിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് സ്റ്റോൺ ഗാലറിയുടെ വേണു ചെയ്തത്. എന്തായാലും വേണുവിന് കൺഗ്രാറ്റ്സ്. അപ്പോൾ ഈ പെരിയാർ ഹെർമിറ്റേജ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ കണ്ടില്ല, വളരെ ഭംഗിയായിട്ടുണ്ട് ഈ സ്ഥലം. എല്ലാം ഇതുപോലെ ആക്കുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത പരിപാടി. അപ്പോൾ അതിനുള്ള ആൾക്കാരൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇത് എക്സ്പീരിയൻസ് ചെയ്യുക. നമ്മുടെ മുഖം വൃത്തിയാവും, നമ്മുടെ വീട് വൃത്തിയാവും.